നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥി ആരാകും, ആരാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി? ഇതാണ് കഴിഞ്ഞ 2-3 ദിവസമായി മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. ആ ചർച്ചയ്ക്കും അതുപോലെ തന്നെ ഊഹാപോഹങ്ങൾക്കും ഒക്കെ അന്ത്യമാവുകയാണ്. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബിജെപി. ഇന്ന് വൈകുന്നേരം അല്പസമയം മുമ്പ് ബിജെപിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന കൗൺസിലർമാരുടെ യോഗത്തിന് ശേഷമാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷ് ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഈ പ്രഖ്യാപനങ്ങളനുസരിച്ച് VV Rajesh, Kodunganoor കൗൺസിലറായ കൊടുങ്ങാനൂരിൽ നിന്നും വിജയിച്ചു വന്ന VV Rajesh തിരുവനന്തപുരത്ത് മേയർ സ്ഥാനാർത്ഥിയാകും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, കരിമം വാർഡിൽ നിന്നും തിളക്കമാർന്ന വിജയം നേടിയ ആശാനാഥ്, GS Ashanath പാർട്ടിയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയുമാകും എന്നാണ് ഇപ്പോൾ ബിജെപി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി തന്നെ ആ പ്രഖ്യാപനം വന്നിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി ബിജെപിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം എന്ത് എന്നറിയാനായി വലിയ ആകാംക്ഷ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ശാസ്തമംഗലത്ത് നിന്നും വിജയിച്ച ആർ ശ്രീലേഖ മേയറാകുമെന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ വി വി രാജേഷിന്റെ പേരും നേരത്തെ തന്നെ വന്നിരുന്നു. കരമന അജിത്ത്, സിമി ജ്യോതിഷ്, അങ്ങനെ പല പല ആളുകളുടെ പേരുകൾ, പല കൗൺസിലർമാരുടെ പേരുകൾ ചർച്ചയ്ക്ക് വന്നിരുന്നതാണ്. എന്തായാലും ബിജെപി മേയർ സ്ഥാനാർത്ഥിയെ വളരെ സന്തോഷപൂർവ്വം 26-ാം തീയതിക്ക് മുന്നോടിയായി പ്രഖ്യാപിക്കും എന്ന് നേരത്തെ തന്നെ ബിജെപിയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പറഞ്ഞിരുന്നതാണ്. അതായത് പാർട്ടി രംഗത്തിറക്കിയ 100 സ്ഥാനാർത്ഥികൾക്കും ഈ മേയറാകാനുള്ള യോഗ്യതയുണ്ടായിരുന്നു. അതിൽ നിന്നും 50 പേർ ജയിച്ചു വന്നു. ഈ 50 പേരിൽ ആര് വേണമെങ്കിലും മേയർ സ്ഥാനത്തേക്ക് വരാം എന്ന് ജയിച്ചതിന് ശേഷം, അതായത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ബിജെപി പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണമാണ് ഇപ്പോൾ RSS ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും ബിജെപിയുടെ കൗൺസിലർമാരുടെയും ദേശീയ നേതൃത്വത്തിൻ്റെയും ഒക്കെ ആശീർവാദത്തോടു കൂടി ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാം തവണയാണ് VV Rajesh കൗൺസിലറായി വരുന്നത്. 2020 പൂജപ്പുരം നിന്നും അദ്ദേഹം കൗൺസിലറായി ജയിച്ചു വന്നിരുന്നു. 2020 മുതൽ 2025 വരെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ്റെ കീഴിലുള്ള ഭരണസമിതി, ആ ഭരണസമിതിയുടെ അഴിമതി ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച കൗൺസിലർമാരിൽ വി വി രാജേഷിൻ്റെ പേരുമുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നു. അതോടൊപ്പം തന്നെ 2025 രണ്ടാം ഊഴത്തിൽ കൊടുങ്ങാനൂരിൽ നിന്നും വലിയ വിജയം തന്നെ നേടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് ആശാനാഥ് പാപ്പനംകോട് നിന്നും ചരിത്ര വിജയം നേടിയത് കൈമനം ചന്ദ്രൻ എന്ന ബിജെപിയുടെ നേതാവായിരുന്നു. എന്നാൽ അദ്ദേഹം കൗൺസിലറായി ഇരിക്കെ തന്നെ ഒരു അപകടത്തിൽ മരണമടയുകയായിരുന്നു. അതിനുശേഷമാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് ആശാനാഥ് പാപ്പനംകോട് കൗൺസിലറാകുന്നത്. പിന്നീട് നടന്ന 2 തെരഞ്ഞെടുപ്പിലും ആശാനാഥ് വിജയിച്ചു വരികയായിരുന്നു. ജനറൽ വാർഡിൽ നിന്നാണ് ആശാനാഥ് 2 തവണയും വിജയിച്ചത് എന്നതാണ്. പാപ്പനംകോടിൽ ജനറൽ വാർഡായിട്ടും 2015 ആശാനാഥ് വലിയ വിജയം നേടി. കരിമം എന്നത് പുതിയതായി രൂപം കൊടുത്ത ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിലാണ് വലിയ വിജയം, വമ്പൻ വിജയം ബിജെപിക്ക് വേണ്ടി ഇത്തവണ ആശാനാഥ് ജനറൽ സീറ്റായിട്ട് കൂടി നേടിയിരിക്കുന്നത്.
ആ രീതിയിൽ വലിയ ഇലക്ടോറൽ പെർഫോമൻസ് നടത്തിയിട്ടുള്ള കൗൺസിലർമാരിൽ രണ്ടുപേരെയാണ് ഇപ്പോൾ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിക്ക് ബിജെപി തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനം കൂട്ടായി തുടരും. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും. അടുത്ത 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തും. വികസനത്തിൻ്റെ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപനം അദ്ദേഹം നടത്തും എന്ന വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബിജെപി. ബിജെപി രണ്ടുപേരുടെയും, അതായത് മേയറുടെയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മേയറുടെയും പേരുകൾ പ്രഖ്യാപിക്കുന്ന ദൃശ്യങ്ങളിലേക്ക്.
ബഹുമാന്യനായിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ അവർകൾ, പാർട്ടിയുടെ സമാരാധ്യയായിട്ടുള്ള സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ആർ ശ്രീലേഖ അവർകൾ, പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ശ്രീ VV Rajesh, പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടിയുടെ ലീഡറായിട്ടുള്ള ശ്രീ MR Gopan, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമതി സിമി ജ്യോതിഷ്, ശ്രീ പാപ്പനംകോട് സജി, പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ജില്ലാ അധ്യക്ഷനിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ഭരണത്തിനു വേണ്ടിയുള്ള ഗേറ്റ് വേയാണ് തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഭരണം. ഈ ഭരണം കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സമഗ്രമായിട്ടുള്ള ചർച്ചകളും പദ്ധതികൾക്കും ശേഷം ഞങ്ങൾ ഇന്ത്യയിലെ തന്നെ ഒരു മാതൃകാ നഗരമായിട്ട് ഈ തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുക്കും. അതാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്വപ്നം. അതിനുള്ള പിന്തുണയാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നമുക്ക് നൽകിയിരിക്കുന്നത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ തിരുവനന്തപുരത്ത് കർമ്മനിരതരായിട്ടുള്ള 50 കൗൺസിലർമാരുണ്ട്. 50 പേരും ഇവിടെ മേയറാകാനും ഡെപ്യൂട്ടി മേയറാകാനും എല്ലാം യോഗ്യതയുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ നിർത്തിയ 101 സ്ഥാനാർത്ഥികൾ. അതിൽ 50 പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് 2 പേർക്ക് മാത്രമാണ് മേയറും അതോടൊപ്പം തന്നെ ഡെപ്യൂട്ടി മേയറുമാകാൻ സാധിക്കുക. മറ്റെല്ലാവരും ഒരു കുടുംബം എന്ന നിലയിൽ കൂട്ടായിട്ട് ഒറ്റ മനസ്സോടുകൂടി നമ്മൾ ഒരുമിച്ച് ചേർന്ന് നരേന്ദ്രമോദി നമുക്ക് നൽകുന്ന പിന്തുണയോടുകൂടി വികസിത തിരുവനന്തപുരം എന്നുള്ള യാഥാർത്ഥ്യമാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് നമ്മളുടെ സംസ്കാരം. അതാണ് 1951 മുതൽ ജനസംഘത്തിൻ്റെ കാലഘട്ടം മുതൽ 2025 ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ പിന്നിട്ട 75 വർഷം ഒരു വലിയ ആദർശത്തിനു വേണ്ടി ത്യാഗനിർഭരമായിട്ട് പ്രവർത്തിച്ച് പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് കാത്തു സൂക്ഷിച്ച ലക്ഷോപലക്ഷം വരുന്ന പ്രവർത്തകരുടെ ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ നേരവകാശികളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മൾ ഓരോരുത്തരും. ആ പാരമ്പര്യം കൈമുതലാക്കിക്കൊണ്ട് ഈ തിരുവനന്തപുരം നഗരസഭ ഉൾപ്പെടെ തിരുവനന്തപുരം നഗരസഭയിലും അതോടൊപ്പം തന്നെ ബിജെപിക്ക് ഭരണമുള്ള രണ്ട് നഗരസഭകൾ, തൃപ്പൂണിത്തുറയും പാലക്കാടും ഉൾപ്പെടെയുള്ള നഗരസഭകളിൽ സ്ഥാനാർത്ഥികളായിട്ട് മേയർ, ഡെപ്യൂട്ടി മേയർ, അതോടൊപ്പം തന്നെ ചെയർപേഴ്സൺ, ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ സ്ഥാനങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചുള്ള തീരുമാനമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റെല്ലാ മാധ്യമപ്രവർത്തകർക്ക് പ്രസ് റിലീസായിട്ട് ഇതിനോടകം ലഭിച്ചിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്നിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ മേയർ സ്ഥാനാർത്ഥിയായി നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിയും മുൻ ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ VV Rajesh ആയിരിക്കും. VV രാജേഷിനെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് രാജേഷ് എന്നെ ഒരു പഴയ ചരിത്രം ഓർമ്മിപ്പിച്ചു. 1996-ൽ VV രാജേഷിനെ ABVPയുടെ നെടുമങ്ങാട് താലൂക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടും നാമനിർദ്ദേശം ചെയ്ത ആള് ഞാനാണ്. അന്ന് ഞാൻ ABVPയുടെ സംസ്ഥാന ജില്ലാ പ്രമുഖായിരുന്നു. അപ്പോൾ അതൊരു ചരിത്രത്തിൻ്റെ നിയോഗം എന്ന നിലയിൽ വീണ്ടും VV രാജേഷിനെ വികസിത അനന്തപുരിക്ക് നേതൃത്വം നൽകാൻ പറ്റുന്ന BJPയുടെ മേയർ സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യാൻ അവസരം ലഭിച്ചത് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ കോർപ്പറേഷനിൽ, ഈ നഗരസഭയിൽ BJPയുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള മൂന്നാമത്തെ പ്രാവശ്യവും കൗൺസിലറായിട്ട് ജയിച്ചു വന്ന പ്രിയപ്പെട്ട ആശാനാഥാണ് നമ്മുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ആശാനാഥ് നമുക്കറിയാം, ശ്രീ കൈമനം ചന്ദ്രൻ 2015-ൽ BJPയുടെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് നമുക്ക് ഈ കൈമനം ചന്ദ്രനെ പാപ്പനംകോടുന്ന് ജയിപ്പിക്കാൻ സാധിച്ചത്. ആ കൈമനം ചന്ദ്രൻ ഒരു വർഷം പിന്നിടുമ്പോൾ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം നമുക്ക് കിട്ടിയ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ആശാനാഥ് അവിടെ ജയിച്ചു. അതിനുശേഷം ആ വാർഡ് ജനറൽ വാർഡായ സമയത്തും ആശാനാഥ് ജയിച്ചു. ഇപ്പോൾ കരുമത്തും ജനറൽ വാർഡിൽ നിന്ന് തന്നെ ആശാനാഥിന് ഗംഭീര ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാൻ സാധിച്ചു. ആശാനാഥാണ് നമ്മുടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥി എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചരിത്രം തിരുത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തുനിന്ന് ഇടതിൻ്റെയും വലതിൻ്റെയും ചരിത്രത്തിന് ഒരു മാറ്റം വരുത്തി നേരിൻ്റെ ചരിത്രം തിരുവനന്തപുരത്ത് തിരുത്തി എഴുതിയിരിക്കുകയാണ്. ആ നേരിൻ്റെ ചരിത്രത്തെ മുന്നോട്ട് നയിക്കാനും വികസിത തിരുവനന്തപുരം യാഥാർത്ഥ്യമാക്കാനും ശ്രീ VV Rajesh മേയറായി, ആശാനാഥ് ഡെപ്യൂട്ടി മേയറായി 50 അംഗ നമ്മുടെ ഈ കർമ്മസാരഥികൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ, പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ തീരുമാനം ഈ കൗൺസിലർമാരുടെ യോഗത്തിൽ ഞാൻ വിനയപൂർവ്വം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി അവതരിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ മേയർ സ്ഥാനത്തേക്ക് മേയറായിട്ട് മത്സരിക്കാൻ നിയുക്തനായിട്ടുള്ള ശ്രീ വി വി രാജേഷിനെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ കരമന ജയൻ ഷോളണിയിച്ച് സ്വീകരിക്കും. Shrimati Sreelekha madam Shri VV രാജേഷിനെ സ്വീകരിക്കും. സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശ്രീലേഖ മാഡം ശ്രീ കരം. അതുപോലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്രീമതി ആശാനാഥിനെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ സ്വീകരിക്കുന്നു. നമ്മുടെ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥികൾക്ക് മധുരം നൽകിക്കൊണ്ട് മധുരം നൽകുന്നതിനായി ബഹുമാനിയായിട്ടുള്ള നമ്മുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീമതി ശ്രീലേഖ മാഡത്തിനെ ക്ഷണിക്കുന്നു. ആശയങ്ങൾ.